ഇസ്രയേൽ ഗാസ സംഘർഷം ഇപ്പോൾ ആറുമാസം പിന്നിട്ടിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ ഇതുവരെ അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ഇരുപക്ഷത്തിനുമിടയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ തിരക്കിട്ട നീക്കം നടക്കുകയാണിപ്പോൾ. യു എസ് നേതൃത്വം പ്രത്യേക വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദക്ഷിണ ഗാസയിൽ നിന്ന് ഭൂരിഭാഗം സൈനികരെയും പിൻവലിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കൈറോയിൽ ഇന്ന് ആരംഭിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ പ്രതീക്ഷ ശക്തമാണ്. ഇസ്രായേൽ സംഘം ഇന്ന് കൈറോയിലെത്തും. ചർച്ചകൾക്കായി ഹമാസ് സംഘത്തിന് പുറമെ സി I A director bill ബേൺസും ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയും കൈറോയിലെത്തി. കടുത്ത നിലപാടിൽ നിന്ന് ഇസ്രായേൽ അയഞ്ഞതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളുടെ മോചനത്തിന് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്നും എന്നാൽ ഹമാസിന്റെ ഉപാധികൾ മുഴുവൻ അംഗീകരിക്കാൻ കഴിയില്ലെന്നും നെതന്യാഹു അറിയിച്ചു. ഇന്നലെ ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയാണ് വെടിനിർത്തൽ കരാർ ചർച്ചയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. അതിനിടെ ഇസ്രായേൽ തടവിലുള്ള പലസ്തീൻ പോരാളികൾ വാലിദ് ദഖ കൊല്ലപ്പെട്ടു. മധ്യസ്ഥ ചർച്ച അട്ടിമറിക്കാൻ ഇസ്രായേൽ ധക്കയെ ജയിലിൽ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഹമാസ് ആരോപിച്ചു. സ്വാഭാവിക മരണം മാത്രമെന്ന് ഇസ്രായേൽ പറഞ്ഞു. കൈറോ ചർച്ചയ്ക്ക് തൊട്ടുമുമ്പായി തെക്കൻ ഗാസയിൽ നിന്ന് കൂടുതൽ കരസേനയെ ഇസ്രായേൽ പിൻവലിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷന്റെ മൂന്ന് ബ്രിഗേഡുകളെയാണ് പിൻവലിച്ചത്. നിലവിൽ ഒരു ഡിവിഷൻ മാത്രമാണ് ഗാസയിൽ അവശേഷിക്കുന്നത്. അടുത്തഘട്ട സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പിന്മാറ്റമെന്നാണ് I D F നൽകുന്ന വിശദീകരണം. സഖ്യകക്ഷിയായ അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമാണിതെന്നും നിരീക്ഷകരുടെ വിലയിരുത്തലുണ്ട്. റഫേൽ കരയുദ്ധം തുടങ്ങുന്നതിന്റെ മുന്നോടിയെന്ന നിലയ്ക്കും ഈ നീക്കത്തെ നോക്കിക്കാണുന്നവരുമുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരായി ഉയർന്നിട്ടുണ്ട്. എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേറ്റു. ഇറാനിൽ നിന്ന് ഏതു സമയം പ്രത്യാക്രമണമുണ്ടാകുമെന്ന ആശങ്കയിൽ ഏതൊരു സാഹചര്യവും നേരിടാൻ രാജ്യം തയ്യാറാണെന്ന് ഇസ്രായേൽ സൈനിക നേതൃത്വം വ്യക്തമാക്കി. ഒരു ഇസ്രായേലി എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവ് യഹ്യം റഹീം സഫാവി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ചെങ്കടലിൽ രണ്ട് ബ്രിട്ടീഷ് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ അറിയിച്ചു. ഇതിനുള്ള മറുപടിയെന്നോണം ഹൂതി പ്രദേശങ്ങളിൽ അമേരിക്കയും ബ്രിട്ടനും പ്രത്യാക്രമണം നടത്തി. ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനം വൈകുന്നതിനെതിരെ ഇസ്രായേലിൽ വൻ പ്രതിഷേധവും സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവ് അടക്കം അൻപതിടങ്ങളിലായി ഒരു ലക്ഷത്തിലേറെ പേർ തെരുവുകളിലിറങ്ങി. ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഗാസയിൽ കണ്ടെത്തിയിരുന്നു. ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പേരിൽ നൂറ്റി ഇരുപത്തൊൻപത് പേരെ പറ്റി വിവരമില്ല. മുപ്പത്തിനാല് പേർ മരിച്ചു. ഇവരിൽ പന്ത്രണ്ട് പേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ വീണ്ടെടുത്തു. മറ്റുള്ളവരെ നേരത്തെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിരുന്നു. അതേസമയം ഹമാസിനെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം കാണാതെ ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന്, ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ സാധ്യമല്ലെന്നുമാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. അതിനിടെ പുതിയ വെടിനിർത്തൽ ചർച്ച ഖത്തർ, യു എസ് തുടങ്ങിയ രാജ്യങ്ങളുമായി മധ്യസ്ഥത ഈജിപ്തിൽ തുടങ്ങി. ഇസ്രായേലിന്റെ ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് സൂചന. ആറു മാസം പൂർത്തിയാകുമ്പോൾ ഗാസയിൽ മരണവും രോഗങ്ങളും പട്ടിണിയും താണ്ഡവമാടുന്നു. വൈദ്യുതിയും വെള്ളവുമില്ല. പലസ്തീന്റെ ഭാഗമായ വെസ്റ്റ് ബാങ്കിലും ദുരിതങ്ങളാണ്. ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യം എളുപ്പമല്ല ഇസ്രായേലിന്. ബന്ദികളെ മോചിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല. സമ്പൂർണ്ണ വിജയമെന്ന വാഗ്ദാനം പാലിക്കാത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ പ്രതിഷേധം ശക്തമാണ്.
News desk Keralakaumudi.